ഏഷ്യാനെറ്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു ന്യൂ ബിഗ് ബോസ് പ്രോമോ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള പുതിയൊരു ടാസ്കിനെ കുറിച്ചാണ് ആ ഒരു പ്രോമോ. അതെ, ഒരു വെറൈറ്റി ടാസ്കുമായിട്ടാണ് ബിഗ് ബോസ് ഇപ്പോൾ വീട്ടു കുടുംബാംഗങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ചവിട്ടുനാടകം എന്നതാണ് ഈ ഒരു ടാസ്കിന്റെ പേര്. നമ്മൾ പേര് കേൾക്കുമ്പോൾ വിചാരിക്കും ഈസി ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിരിക്കും എന്ന് വിചാരിക്കുന്ന പോലെയല്ല, അത്യാവശ്യം റിസ്ക് നിറഞ്ഞിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ് ഇത്. അതായത് നമുക്ക് ഈ ഒരു പ്രൊമോ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഇതിൽ രണ്ട് പലകകൾ അപ്പുറം ഇപ്പുറമായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് പേരും ഒരേ സമയം ചെയ്യുന്ന ഇതായിരിക്കും ടാസ്ക് എന്ന് തോന്നുന്നു. അതിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളാവും വിന്നർ. ആ രൂപത്തിലാണെന്ന് തോന്നുന്നു ടാസ്ക് ചെയ്യേണ്ടത്. ബിഗ് ബോസ് ഒരു പലക നൽകിയിട്ടുണ്ട്. ആ പലകയുടെ ഒരറ്റത്ത് ഫ്ലവർ വൈസ് വെച്ചിട്ട് മറ്റേ അറ്റം നമ്മൾ നമ്മളുടെ ഒരു കാല് വെച്ച് ബാലൻസ് ചെയ്ത് പിടിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഈ രണ്ട് പലകമേൽ നിൽക്കുമ്പോഴും ആരാണോ കൂടുതൽ ടൈം എടുത്ത് ബാലൻസ് ചെയ്യുന്നത് എന്നതാണ് ടാസ്ക്. അതിൽ നമ്മുടെ സിജോ, അതുപോലെ തന്നെ നോറ, നന്ദന, സായി ഇവരൊക്കെ പെട്ടെന്ന് തന്നെ ഔട്ടാവുന്നതായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രൊമോയിലൂടെ കാണുന്നത് കേട്ടോ. നമ്മുടെ അർജുൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ടാസ്കിലൂടെ. ആ ഒരു ഈ ഒരു പ്രൊമോ എടുത്ത് കാണിക്കുന്നത് അർജുൻ്റെ പെർഫോമൻസ് തന്നെ. അർജുൻ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത് ഈ ഒരു പ്രൊമോയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഋഷി, ഇവരൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നതായിട്ട് ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.